ആവുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വിറ്റാമിൻ സിയും അതുപോലെ ബീറ്റാ കരോട്ടിനും അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ധാരാളം കഴിക്കുക. ഇങ്ങനെ ഈ വിറ്റാമിൻ സിയും ബീറ്റാ കരോട്ടിനും നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഇൻഫ്ലമേഷൻ കുറക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ധാരാളമായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം ത്രിഫല ചൂർണം ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ മുഖം കഴുകുക എന്നുള്ളതാണ്. ത്രിഫല ചൂർണം ഇട്ടിട്ട് കഷായം ഉണ്ടാക്കിയെടുക്കുക. ഒരു സ്പൂൺ ത്രിഫല ഇടുക, അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അത് ഒരു ഗ്ലാസ്സായി ചുരുക്കിയെടുക്കുക. ഈ വെള്ളം കൊണ്ട് നിങ്ങൾക്ക് രാവിലെ മുഖം കഴുകാവുന്നതാണ്. എന്തെങ്കിലും പയറുപൊടി അതുപോലെ കടലമാവൊക്കെ ഇട്ടിട്ട് നന്നായി മസാജ് ചെയ്തതിന് ശേഷം ഈ വെള്ളം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് മുഖം കഴുകിക്കളയാം. അതുപോലെ തന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പും ഇത് ചെയ്യുക. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് 2 പാക്ക് കൂടെ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തേതെന്ന് പറയുന്നത് പച്ചമഞ്ഞളും അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ ഇലയുമാണ്. ചെറുനാരങ്ങയുടെ ഇല എന്ന് പറയുമ്പോൾ